അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തങ്ങൾ ഉസ്താദേ, അടുത്ത് വിവാഹം ചെയ്ത ഒരു ആൾ, ഏകദേശം കുറച്ച് വൈകിയായിരുന്നു, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ അടുത്ത് വയസ്സുണ്ട്. അയാൾക്ക് ലൈംഗിക ശക്തി വളരെ കുറവാണ്. അപ്പോൾ ഈ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത ആയുർവേദിക്കിൻ്റെ വല്ല ഗുളികയും കഴിക്കുന്നത് കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ വല്ല ഗുളിക ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ വലിയ ഉപകാരമായിരുന്നു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അടുത്ത് വിവാഹം ചെയ്ത ആൾക്ക് ലൈംഗിക ശേഷി കുറവാണെങ്കിൽ പെട്ടെന്ന് അതൊന്നും ചെയ്യൊന്നും വേണ്ട, അതങ്ങനെ മാറിക്കിട്ടും. ബേജാറ്, ടെൻഷൻ ഏ അതാണ്ട് ഒഴിവാക്കുക, അപകർഷത ഒഴിവാക്കുക. തല മുമ്പ് തന്നെ എങ്ങനെ ആകുമോ അങ്ങനെ ആകുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ ഒഴിവാക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ബദാം പരിപ്പും ഈത്തപ്പഴവും രാവിലെ രാത്രിയും ഒരു ഏഴെണ്ണീച്ചെടുത്തിട്ട് ഈത്തപ്പഴത്തിന്റെ കുരു കളഞ്ഞ അതോടുകൂടെ കഴിക്കുക. അശ്വഗന്ധ ചൂർണം വാങ്ങുക ഒരു നൂറ്റി അൻപത്. അതുപോലെ തന്നെ നായ്ക്കൊരണ പരിപ്പിന്റെ ചൂർണം ഒരു നൂറ്റി അൻപത് വാങ്ങുക. ഇവ രണ്ടും മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ടീസ്പൂണ് തിളച്ച പാലിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിൽ പഞ്ചസാര ചേർത്തി അരിച്ചിട്ട് കുടിക്കുക രണ്ട് നേരം. ഇതൊരു മാസം തുടർച്ചയായിട്ട് ചെയ്താൽ ആ പ്രശ്നം തീരുന്നതാണ്. ഓക്കെ.